വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവിൽ നിന്നും ക്രൂരമായ പീഡനവും മർദ്ദനവും ഏറ്റുവാങ്ങിയതാണ് പാലക്കാട് മാത്തൂരിലെ ഇന്ദിര എന്ന വീട്ടമ്മ. മൂന്ന് പതിറ്റാണ്ട് നീണ്ട ദാമ്പത്യ ജീവിതം കണ്ണീര് മാത്രമാണ് അവർക്ക് സമ്മാനിച്ചത്. മക്കൾ വളർന്നു വലുതായിട്ടും വേദനയും ദുരിതവും സഹിക്കാൻ വിധിക്കപ്പെട്ട സ്ത്രീ ഒടുവിൽ ഭർത്താവിൻ്റെ ക്രൂരതയിൽ കൊലക്കത്തിക്കിരയാകുന്നു. രാവിലെ പത്ത് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. കേസിൽ ഭർത്താവ് വാസുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ വഴക്കാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറയുന്നു.
രാവിലെ പത്ത് മണിയോടുകൂടിയാണ് സംഭവം. മക്കൾ ജോലിക്ക് പോയ സമയത്താണ് ഭർത്താവായ വാസു കൊടുവാൾ ഉപയോഗിച്ച് ഭാര്യ ഇന്ദിരയുടെ കഴുത്തിൽ വെട്ടിയത്. അൻപത്തഞ്ചുകാരിയായ ഇന്ദിര സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. നാട്ടുകാരാണ് ഉടൻ പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസെത്തി വാസുവിനെ അറസ്റ്റ് ചെയ്തു. വാസു സ്ഥിരമായി മദ്യപിച്ചു വന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായിട്ടാണ് വിവരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ദിരയും വാസുവും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ആക്രമണത്തിന് പിന്നിൽ കുടുംബ തർക്കമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ ദിവസം രാത്രി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിൽ തോന്നിയ പ്രതികാരമാണ് കൊലയിൽ കലാശിച്ചതെന്നാണ് വാസു പോലീസിന് നൽകിയ മൊഴി. കൊലപാതക വിവരം വാസു തന്നെയാണ് അയൽക്കാരെ അറിയിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വാസുവിനെ കുഴൽമന്ദം പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. News eighteen Palakkad.